അപ്പോൾ ദേ ഇതാണ് ഫ്രോഗ്. കട്ടിയുള്ള മെറ്റീരിയൽ, ഭയങ്കര കട്ടിയല്ല, ഭയങ്കര സോഫ്റ്റും അല്ല.
വലിപ്പമുള്ളൊരു മീനാ. അടിച്ചടുത്ത് വരെ വന്നിട്ട് ഊരിപ്പോ.
നമുക്ക് ഓവർ ഹുക്കപ്പ് റേഷ്യോ ഒന്നും അവകാശപ്പെടാനൊന്നുമില്ല, പക്ഷെ മീനടിച്ചാൽ കിട്ടും. ഹുക്കപ്പ് കൊടുത്തു തന്നിട്ടുണ്ടെങ്കിൽ മീൻ കിട്ടും. തന്നെയൊന്നും മീൻ കിട്ടൂല കേട്ടോ. ചില ചില കമ്പനികളുടെയൊക്കെ പരസ്യത്തിൽ കാണാം, ഇത് വന്ന് മുട്ടിയാ മീൻ അപ്പം ഹുക്കാവും എന്നൊക്കെ പല ആളുകളും പറയണേക്കാം. ഇതാണ് സാധനം കേട്ടോ. എന്നാലും കാസ്റ്റ് ചെയ്ത് നോക്കാം, നമുക്ക് നമ്മുടെ ടേസ്റ്റിന് പറ്റിയൊരു ഫ്രോഗാണ്.
1.5 കിലോ റേഞ്ചുള്ള സാധനം അടിച്ച് കയറുന്നുണ്ട് കേട്ടാ. ഒരു അടിപൊളി മീൻ കേട്ടാ. നമ്മുടെ റിയൽ ഹണ്ടറിന്റെ ഫ്രോഗ് അടിച്ചേട്ടാ.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rexon. Welcome to my channel Tackle Addicts Vlogs. അപ്പോൾ ടാക്കിൾ അഡിക്ട്സ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റിയൽ ഹണ്ടറിൻ്റെ ഇമോ ഫ്രോഗ് എന്ന് പറഞ്ഞ ഫ്രോഗാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫിഷ് ഓൺ ബൈ ഷിജോ എന്ന് പറഞ്ഞ ചാനലുള്ള ചേട്ടൻ അയച്ചു തന്നാണ് കേട്ടോ.
അടിച്ചിട്ടുണ്ട് കേട്ടോ. അധികമൊന്നുമില്ല, 100-300 രൂപ ഉള്ളൂ. ഫ്രോഗ് നമ്മുടെ റിയൽ ഹണ്ടറിന്റെ പുതിയ ഫ്രോഗ്.
ഈ ഫ്രോഗ് ഒരു ഡ്യുവൽ സ്പിന്നറായിട്ടാണ് വന്നത്. എയറോ ഡൈനാമിക് ഡിസൈനാണ്. നല്ല കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് ഉണ്ട്, പക്ഷേ ഫ്ലോട്ടിംഗ് അല്ല. അത്യാവശ്യം നല്ല സൗണ്ട്, ഡിസ്റ്റർബിങ് സൗണ്ട് ഉണ്ട്. ഇത് ചണ്ടിയുടെ ഉള്ളിൽ നിന്ന് മീൻ ഇറങ്ങി വന്ന് അടിക്കും. നമ്മുടെ അൾട്രാ ഡിസ്പ്ലേ ഒന്ന് മാറിയായിരുന്നു. അതിനുശേഷം അത് തോന്നുന്ന സമയത്ത് ഓഫായി പോകും. ഗ്യാരണ്ടി ഉള്ളതുകൊണ്ട് മാറി കിട്ടും. പക്ഷേ നമുക്ക് പോകാനുള്ള ടൈം ഇതുവരെ കിട്ടില്ല. അതുകൊണ്ട് തന്നെ പല വീഡിയോയുടെ കട്ടായി പോകുന്നുണ്ട്.
ഒരു 1.5 കിലോ റേഞ്ചുള്ള സാധനം അടിച്ച് കയറുന്നുണ്ട് കേട്ടാ. ഒരു അടിപൊളി മീൻ കേട്ടാ. നമ്മുടെ റിയൽ ഹണ്ടറിന്റെ ഫ്രോഗ് അടിച്ചേട്ടാ.
ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ രണ്ട് ഫോണിലായിട്ട് റെക്കോർഡ് ചെയ്യണം. ഒരു വിഷ്വൽ കട്ടാകുമ്പോൾ നമ്മൾ അടുത്ത ഫോൺ എടുത്ത് വയ്ക്കും. നമുക്കൊക്കെ ടെസ്റ്റ് ചെയ്യാൻ ഫ്രോഗ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു മീൻ കണ്ടുപിടിക്കാൻ തന്നെ നല്ല പ്രയാസമാണ്. നമ്മൾ എറണാകുളമാണ്, പിന്നെ ഇഷ്ടംപോലെ തവളകൾ ഇവിടെ കിടന്നെറിഞ്ഞ് ആളുകൾ പരീക്ഷിക്കുന്നുണ്ട്. എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള തവളകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ നിന്നൊക്കെ മീൻ കിട്ടുള്ളൂ. എന്തായാലും ഈ തവള നല്ല അടിപൊളിയാണ്. ഞാൻ എപ്പോൾ എടുക്കുമ്പോഴും ഫസ്റ്റ് ദിവസം എനിക്ക് മീൻ അടിക്കുന്ന തവളകൾ മാത്രമേ ഞാൻ പിന്നെ യൂസ് ചെയ്യുള്ളൂ. കുറേ നാളുകളായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാം, നമ്മൾ ആക്റ്റീവ് അല്ല, എന്നാലും ഇൻസ്റ്റാഗ്രാം തുറക്കുമ്പോൾ നല്ല രീതിയിൽ പരസ്യങ്ങൾ ഫ്രോഗിൻ്റെ കാണുന്നുണ്ട്. അതേ ഉള്ളു തുറന്നു കഴിഞ്ഞപ്പോൾ നമ്മളും ഒരു പരസ്യം നമ്മുടെ പേര് ചെയ്തേക്കാം എന്ന് വിചാരിച്ച് ചെയ്തൊരു വീഡിയോ ഉണ്ടത്. യഥാർത്ഥത്തിൽ 25,000 ബ്രാലുള്ള സ്ഥലത്തു നിന്ന് വലിച്ച് ഏത് പൊട്ടത്തവളയിൽ മീൻ പിടിക്കണതാണ്, അല്ലെങ്കിൽ അല്ലാത്ത സൈസ് സ്ഥലങ്ങളിൽ നിന്ന് മീൻ അടിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് ഒരു മീനെങ്കിലും പിടിക്കണമെന്നാണ് കൂടുതൽ റിസൾട്ട് കിട്ടുക എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കിട്ടാ. നമുക്കിവിടെ വരാൽ വളരെ കുറവാണ്. നമ്മൾ റിലീസിങ് മാക്സിമം ചെയ്യുന്നുണ്ട്, എന്നാലും വരാൽ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറവുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മൾ മീൻ പിടി. നമുക്ക് പലപ്പോഴും കിട്ടുന്നത് എവിടെ എന്തെങ്കിലുമൊക്കെ അടിച്ച് ഇങ്ങനെ കൊടി മൂത്ത് അടിക്കാണ്ട് നിൽക്കുന്ന മീനുകളാണ്, അല്ലെന്നുണ്ടെങ്കിൽ അത്യാവശ്യം അങ്ങനെ കുറേ തഴക്കവും പഴക്കവും വന്ന മീനുകളാണ് നമുക്ക് അടിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് മീൻ എണ്ണം വളരെ കുറവ്, മീൻ കുറവാണ്. പിന്നെ നമുക്കധികം ദൂരെ പോകാനും ടൈമില്ല, 2 മണിക്കൂർ കാസ്റ്റിങ് കിട്ടുള്ളൂ. ഇതൊട്ടും അടിക്കൂലെന്ന് വിചാരിച്ച് നമ്മൾ ഫോൺ ചുമ്മാ കരയിൽ വെച്ചിട്ട് കുറച്ച് ദൂരെ അങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് ചുമ്മാ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കിയത് എൻ്റെ ഫോൺ ഒഴിക്കുക, അപ്പുറത്ത് ആ പുല്ലിൻ്റെ അങ്ങോട്ട് എറിയണം നോക്കി, പക്ഷേ ഇപ്പുറത്ത് തന്നെ അടിച്ച് മീൻ. ആ മീൻ ചൂണ്ടേന്ന് ഊരിപ്പോയിന്നുണ്ടെങ്കിലും എന്തോ ഗതികെട്ട മീനായതുകൊണ്ട് അത് അവിടെ തന്നെ കിടന്ന് വെച്ചിട്ട് നമ്മുടെ കയ്യിൽ തന്നെ ഒന്നും ചാടിയിട്ട് രക്ഷപ്പെട്ടില്ല. അപ്പോൾ 25,000 മീനുകളുള്ള സ്ഥലത്തു നിന്നുള്ള ഫ്രോഗുകളുടെ ഇതിൽ നിന്നാണ് ആ റിസൾട്ട്, അല്ലെന്നുണ്ടെങ്കിൽ മീൻ കുറവുള്ള സ്ഥലത്ത് നിന്നുള്ള ഫ്രോഗിലാണ് ആ റിസൾട്ട്. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കിട്ടാ.
അടുത്തൊന്ന് പൂരിപ്പോയി, പക്ഷെ പൊക്കിയെടുത്തപ്പോ നല്ല മീനാ. ചേർന്ന പക്ഷെ ബ്രാലായിരുന്നു. മിസ്സായി പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഗ്രിപ്പറില്ലാത്തതുകൊണ്ട് വല്ലാത്ത കഷ്ടാലോ. എന്നാ മീനിന്റെ വലിപ്പം എന്തോ ഭാഗ്യത്തിന് കിട്ടിയുണ്ട്. അടുത്ത് വന്നപ്പോ ചുണ്ട് കീറിപ്പോയി. ഇതാ മീൻട്ടാ.
അപ്പോൾ ഇടയ്ക്ക് ഓരോ ഫ്രോഗുകളുടെ പരസ്യം നല്ല റിസൾട്ടുള്ള കിട്ടണ നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye. അപ്പോൾ ഇനി മുതൽ റിസൾട്ട് കിട്ടിയ ഫ്രോഗുകൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് റീൽ ഹണ്ടറിന്റെ ഫയർ ഫ്രോഗ് എന്ന് പറയുന്ന ഫ്രോഗിലടിച്ച മീനാണ് കേട്ടോ. ഒരു ചേർമീനാണ്. അത്യാവശ്യം നല്ല കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് ഉള്ള ഫ്രോഗാണ്, ഡ്യുവൽ സ്പിന്നർ തന്നെ.